പറയാണ് നീ ദുനിയാവിന്റെ എന്തെങ്കിലും വിഷയത്തിലാണെങ്കിൽ അത് നീ എളുപ്പാക്കുക അതിന്റെ മേലെ വല്ലാതെ ആലോചിച്ച് വല്ലാതെ പിന്നെ ചിന്ത കൂടി അതിന്റെ മുഴുകുന്നൊരവസ്ഥ അത് നീ എളുപ്പത്തിൽ ചെയ്യുന്ന അവസ്ഥയിലാകുക പരലോകത്തിന്റെ വിഷയത്തിലാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിച്ച് ഗൗരവത്തിൽ ആ കാര്യങ്ങൾ ചെയ്യുക ഇതാ ഹമം ഫലാ ഫുഹിർ എന്തെങ്കിലും ഒരു നന്മയെക്കുറിച്ച് നീ ചിന്തിച്ചാൽ അത് നീ വൈകിപ്പിക്കരുത് അത് എത്രയും പെട്ടെന്ന് ചെയ്യണം നന്മയെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ ആഗ്രഹം വന്നാൽ പെട്ടെന്ന് ചെയ്യാം പല ആളുകൾക്കും ഉണ്ടാകും നമുക്കൊക്കെ ഉണ്ടാവുന്ന അറിവാണ് നമ്മൾ വിചാരിക്കും രണ്ടക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും സ്വതക്ക കൊടുക്കാം അല്ലെങ്കിൽ ഒരു ദിവസം നോമ്പ് നോൽക്കാം അങ്ങനെ പലതും നമ്മൾ വിചാരിക്കും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞോ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാവാം കുറച്ച് കഴിഞ്ഞിട്ടാവാന്നുള്ള വേകിപ്പിക്കാൻ നിൽക്കരുത് ഒരാൾക്ക് സ്വതക്കൊടുക്കാൻ നമ്മുടെ മനസ്സിൽ തോന്നി കഴിഞ്ഞാൽ അത് വേഗം കൊടുക്കുക കൊടുക്കാം കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂല പക്ഷെ നമ്മൾ വൈകിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും കുറച്ച് കഴിഞ്ഞാൽ ഓർമ്മ വരും എനിക്ക് ആ ആവശ്യമുണ്ട് ഈ ആവശ്യമുണ്ട് ഈ കാര്യം ചെയ്യാനുണ്ട് ഈ കാര്യം ചെയ്യാനുണ്ട് പിന്നെ നമുക്ക് ഒന്നോ കൊടുക്കണ്ട തോന്നും എത്രയോ കർമ്മങ്ങൾ അവനെ ഒഴിവാക്കി ഉണ്ടാവും അതാണ് തസ്വീഫ് എന്ന് പറഞ്ഞാൽ ഒരു സൽക്കർമ്മം ചെയ്യാനുള്ള ചിന്ത നമുക്ക് വന്നാൽ അത് വൈകിപ്പിക്കാതെ എത്ര പെട്ടെന്നാണോ അത് ചെയ്യാൻ സാധിക്കുക അത്ര പെട്ടെന്ന് നമ്മൾ ചെയ്യണം കാരണം നാളെ എന്നുള്ള കാര്യം നമുക്ക് പറഞ്ഞിട്ടില്ല അത് നമുക്കറിയില്ല ഉണ്ടെങ്കിൽ ഇതുപോലെ നന്മ വീണ്ടും ചെയ്യാം ഇല്ലെങ്കിൽ ഇന്നലത്തെ എന്റെ വിഷയത്തെ നമ്മൾ ദുഃഖിക്കേണ്ടി വരില്ല പറഞ്ഞു നമസ്കരിക്കുന്ന സമയത്ത് നിന്റെ അടുക്കിലേക്ക് ഷെയ്ത്താൻ വരികയാണെങ്കിൽ പറയും നീ ഇന്നൊക്കെ വേണ്ടിട്ടാണ് നിസ്കരിക്കുന്നത് ആളുകളെ കാണിക്കാൻ വേണ്ടിട്ടാണ് നിസ്കരിക്കുന്നത് പറയുകയാണെങ്കിൽ ഫസിദ് വർദ്ധിപ്പിച്ചുകൊള്ളുക നമസ്കാരം വർദ്ധിപ്പിച്ചുകൊള്ളുക ഇത് റിയാവുമായി ഒരു ചികിത്സയാണ് ചില ആളുകൾക്ക് ഭയങ്കര ഉണ്ടാവും എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആളുകൾ കാണുന്നുണ്ട് ആളുകൾ കാണുന്നുണ്ട് നിലയ്ക്ക് അവൻ എന്ത് ചെയ്യാൻ അവസാനം ആ കർമ്മം ഒഴിവാക്കും പിശാചിന് എന്താണ് ആവശ്യം അവനാ നെന്മ ചെയ്യരുത് എന്നുള്ളതാണ് ആവശ്യം അതാണ് പിശാചിന്റെ ലക്ഷ്യം അപ്പൊ ഇവിടെ നമ്മൾ ഒരു നന്മ ഏത് വിഷയത്തിനും ഒഴിവാക്കൾ പറയാനുണ്ട് ഖുറാൻ പാരായണമാവട്ടെ വേറെ എന്ത് നന്മയും ആവട്ടെ നമ്മൾ നല്ല നിയത്തിൽ ആക്കിയിട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പിശാജ് വന്നിട്ട് നീ ദിയാണ് ചെയ്യുന്നത് നീ ആളുകളെ കാണിക്കാൻ വേണ്ടിട്ടാണ് ചെയ്യുന്നത് നീ ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ ഫസിദ് ഹാതൂല ആ നമസ്കാരം നീ വർദ്ധിപ്പിക്കുക ഖുറാൻ പാരായണത്തിന്റെ വിഷയത്തിൽ ഇവിടുത്തെ എം എ റഹ്മെല്ലാം പറഞ്ഞ കാണാം ഒന്നുകൂടി നന്നായിട്ട് അവിടെ കുറാൻ ഓതുക അല്ലെങ്കിൽ സ്വതക്കെടുക്കാൻ ഒന്നിനും നന്നായിട്ടാണ് സ്വതക്കെടുക്കുക കാരണം ചൈത്താൻ ഇഷ്ടക്കേട് എന്താണ് അവിടെ ആ കർമ്മം നടക്കുന്നതാണ് റിയായിന്റെ പേരും പറഞ്ഞ് നാം ആ കർമ്മം ഒഴിവാക്കി കഴിഞ്ഞാൽ അതെന്തായി അത് നഷ്ടമായി പിന്നെ ആ കർമ്മം അവിടെ നടക്കുന്നില്ല അതാണ് ശൈത്താന്റെ ആവശ്യം അപ്പൊ എന്തെങ്കിലും രീതിയിൽ റിയാവ് വന്നാൽ അതിനുള്ള പരിഹാരം നാം ചെയ്യുന്ന കർമ്മം ഒന്നുകൂടി നന്നായി ചെയ്യുക എന്നതാണ്